ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് വീണ്ടും നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഇന്നലെ നിർത്തിയ രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ തന്നെ തുടർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് നമ്മുടെ മഹാനടനായ, അതായത് ജനപ്രിയ നടനും അതുപോലെ തന്നെ താരരാജാവും എന്നാൽ അതിനപ്പുറം ലെഫ്റ്റനൻറ്റ് കേണൽ കൂടിയായ മോഹൻലാൽ ഇന്ന് അവിടെ വയനാട് മുണ്ടക്കൈ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങിയ ശേഷം സൈനിക വാഹനത്തിൽ സൈനിക യൂണിഫോമിൽ അദ്ദേഹം വയനാട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അവിടെ ഇത് ഏറ്റവും വലിയ ഒരു ദുരന്തം തന്നെയാണ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പല ആളുകൾക്കും അവരുടെ ബാക്കിയുള്ള ആളുകളെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. ഇനി നമുക്ക് എല്ലാവർക്കും കൂടിയും ഒന്നിച്ച് കൈകോർത്ത് ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ ഒരു വാക്ക്. കാരണം നമുക്ക് സാധാരണയായി ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ആ അപകടം എങ്ങനെ അപകടം തരണം ചെയ്യാം എന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു വളരെ വലിയ പോയിൻ്റാണ്, ഇത്തരത്തിൽ ഒരു ദുരന്തം ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കാനുള്ള മുൻ നടപടികൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് ഏറ്റവും നല്ല ഒരു തീരുമാനം. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അസോസിയേറ്റ് ചെയ്യുന്ന വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്ന് തൽക്കാലം പുനരധിവാസ പ്രവർത്തനത്തിന് 3 കോടി അദ്ദേഹം ഓഫർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ബാക്കി ആവശ്യം വരുന്ന സംഖ്യകൾ പിന്നീട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നൽകാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഇന്ന് 146 മൃതദേഹങ്ങളെ തിരിച്ചറിഞ്ഞു. ഇനിയും തിരിച്ചറിയാനാവാതെ 74 മൃതദേഹങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം അവിടെ കൂടിയ എല്ലാ ആളുകളെയും, അതായത് ഇന്ത്യ എയർഫോഴ്സ്, നേവി, അതുപോലെ തന്നെ ആർമി, അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, അതുപോലെ തന്നെ NDRF, മറ്റുള്ള നാട്ടുകാർ, ഹോസ്പിറ്റലിലെ ആളുകൾ, രക്ഷാപ്രവർത്തകർ, എല്ലാ ആളുകളെയും അദ്ദേഹം വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവരുടെ എല്ലാം പരിശ്രമം കൊണ്ടാണ് ഇത്രയധികം ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഒരു ബെയിലി പാലമാണ് ഏറ്റവും വലിയ ഒരു മുണ്ടക്കൈയിലേക്ക് എത്താൻ സഹായിച്ച, ഇത്രയേറെ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഏതായാലും അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഉൾപ്പെടുന്ന മദ്രാസ് റെജിമെൻറ്റിലാണ് ബറ്റാലിയൻ, കണ്ണൂരുള്ള ബറ്റാലിയൻ ടീമാണ് ആദ്യമായി അവിടെ എത്തിയത്. അത് അദ്ദേഹം ബന്ധമുള്ള 16 വർഷമായി അദ്ദേഹം ഈ ബറ്റാലിയൻ്റെ ഭാഗമായി ലഫ്റ്റനൻറ്റ് കേണൽ പദവി വഹിക്കുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയുണ്ടായി, അദ്ദേഹം അമ്മയുടെ പ്രസിഡൻ്റല്ലേ, അവിടുന്നുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതൊക്കെയുണ്ടാകും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തുനിന്നും എല്ലാ സഹായങ്ങളും ഉണ്ടാവും, അതിൻ്റെ സമയമാവുമ്പോൾ എല്ലാം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അത് നമുക്ക് വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു വൻ പ്രതീക്ഷ കൂടി നൽകുന്നതാണ് എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഈ ഏറ്റവും കൂടുതൽ അവിടെ ഈ അദ്ദേഹം കാണുന്ന ഏറ്റവും വലിയ ദുരന്തം തന്നെയാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതുപോലെ തന്നെ ഇത് നമുക്ക് പറയുന്ന കാര്യത്തിൽ മറ്റൊരു ഒരുപാട് ആളുകൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. സഹായങ്ങൾ ചെയ്യാത്ത ആളുകൾ വളരെ കുറവാണ്. അതാരൊക്കെയാണെന്ന് ഡീറ്റെയിലായി നമുക്ക് പിന്നീട് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ടത് അവിടെ ഏറ്റവും കൂടുതൽ കാര്യമായി രക്ഷാപ്രവർത്തനമാണ് വേണ്ടത്. ഇനിയും വല്ല ആളുകളെ കിട്ടാനുണ്ടോ, അതുപോലെ തന്നെ ജീവനോടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ എന്നാണ് ആദ്യമായി ചെയ്യാനുള്ളത്. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും അദ്ദേഹം അവിടെയുള്ള എല്ലാ ആളുകളെയും വലിയ ബഹുമാനത്തോടു കൂടിയാണ് പറയുന്നത്. ഏതായാലും ഏകദേശം ഇപ്പോൾ ഇനിയും തിരിച്ചറിയാനാവാത്ത 74 മൃതദേഹങ്ങൾ കൂടിയുണ്ട്. അതും കൂടി തിരിച്ച ആളുകൾക്ക്, ബന്ധപ്പെട്ട ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരെല്ലാവരും എത്തിയിട്ടില്ല. ഏതായാലും നമുക്ക് രക്ഷാപ്രവർത്തനം നടക്കട്ടെ, എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ എന്ന് തന്നെ അനുമാനിക്കാം. എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേമാതിരിയുള്ള പുതുപുത്തൻ വീഡിയോയുമായി പുതുപുത്തൻ വിവരങ്ങൾ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ആ വിവരങ്ങൾ ഉടൻ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും നമ്മുടെ മോഹൻലാൽ ആയ അദ്ദേഹം അതുപോലെ തന്നെ താരരാജാവും കൂടാതെ അയാൾ ഒരു ഔദ്യോഗിക ബഹുമതി കൂടി നൽകുന്ന ഒരാളാണ്. ഔദ്യോഗിക ബഹുമതി വഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ലഫ്റ്റനൻറ്റ് കേണൽ മോഹൻലാൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അദ്ദേഹം അവിടെ എത്തിയ വിവരം.